നിങ്ങളുടെ സമൂഹ മാധ്യമങ്ങളിലെ ഫീഡുകളിൽ നിറഞ്ഞിരുന്ന ഗാസയിലെ വാർത്തകൾ ഇപ്പോഴും കാണാറുണ്ടോ? വെടിനിർത്തലിനു ശേഷം ഫലസ്തീനികളുടെ ജീവിതം പൂർണ്ണമായും സാധാരണ രൂപത്തിലായെന്നാണ് പലരുടെയും ധാരണ. പക്ഷേ സാധാരണ ജീവിതത്തിലേക്ക്, സമാധാന ജീവിതത്തിലേക്ക് ഫലസ്തീനികളെ ഒരിക്കലും തിരിച്ചുവിടില്ലെന്ന ശാഠ്യത്തിലാണ് ഇസ്രായേൽ. അമേരിക്കയുടെ നേതൃത്വത്തിൽ വെടിനിർത്തൽ കരാറിന്റെ പേരിൽ ലോകത്തിന്റെ കണ്ണിൽ പൊടിയിട്ട് അക്രമവും ഭൂമി പിടിച്ചെടുക്കലും തുടരുകയാണ് ഇസ്രായേൽ. സയണിസത്തിനെതിരെ ആഗോളതലത്തിൽ രൂപപ്പെട്ട പ്രതിഷേധങ്ങളും വിലക്കുകളും അവസാനിപ്പിക്കുകയെന്ന അജണ്ടയുടെ ഭാഗമായിട്ടാവണം കരാർ അവതരിപ്പിച്ചിട്ടുണ്ടായിരിക്കുക. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനു ശേഷം ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ മാത്രം കൊല്ലപ്പെട്ടത് മുന്നൂറ്റി പതിനാറ് പേരാണ്. മധ്യസ്ഥ ചർച്ചകൾ നടത്തി സമാധാനത്തിന്റെ വക്താവ് ചമഞ്ഞ അമേരിക്ക മൗനം പാലിക്കുകയാണ്. ജൂത കുടിയേറ്റ സംഘങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന്റെ സഹായത്തോടെ നടത്തുന്ന അക്രമങ്ങളും വർദ്ധിച്ചിട്ടുണ്ട്. പാവപ്പെട്ട കർഷകരുടെ കൃഷി ഉപകരണങ്ങൾ മോഷ്ടിക്കുക, വളർത്തുമൃഗങ്ങളെ വിഷം കൊടുത്തു കൊല്ലുക, വാഹനങ്ങൾ കത്തിക്കുക എന്നിങ്ങനെ നിരവധി അക്രമ സംഭവങ്ങളെക്കുറിച്ച് ഫലസ്തീൻ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ജീവനോടെയുള്ള മുഴുവൻ ബന്ദികളെയും കൈമാറി. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരഞ്ഞുപിടിച്ച് വെടിനിർത്തൽ കരാറിനോട് ഹമാസ് നീതി പുലർത്തുമ്പോഴും വ്യോമാക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസ സിറ്റിയിൽ നിരവധി ആക്രമണങ്ങൾ നടത്തിയതായും നിരവധി പേർ കൊല്ലപ്പെട്ടതായും നൂറിൽ കൂടുതൽ ആളുകൾക്ക് പരുക്കേറ്റതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതിനു പുറമെ ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നുവെന്ന രൂപത്തിലുള്ള വീഡിയോകളും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പ്രചരിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വെസ്റ്റ് ബാങ്ക് സിറ്റിയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം നാൽപ്പത്തഞ്ച് ഫലസ്തീനികളെ കിഡ്നാപ്പ് ചെയ്തതായി മാധ്യമപ്രവർത്തകൻ മുത്തസം അൽ ദലൂൽ എക്സിലൂടെ വെളിപ്പെടുത്തി. ഗാസയിൽ ഒന്നും മാറിയിട്ടില്ല, എല്ലാം പഴയതുപോലെ തന്നെ. ദുരിതവും മരണവും എല്ലാം.